നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില വ്യക്തികൾക്കെതിരെയുള്ള വിശേഷണങ്ങൾ കാലത്തിനു മുന്നേ പറഞ്ഞു വെക്കുന്ന വാചകങ്ങളാണെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. പരനാറി എന്ന് എന്തുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രനെ മുഖ്യമന്ത്രി വിളിച്ചു എന്ന് പറഞ്ഞാൽ, ഇന്ന് ചുറ്റാകെ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തികൾക്ക് ഒരു പരനാറി സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ ശേഷിയില്ല. അത് മനസ്സിലാക്കിയതിനു ശേഷം ദീർഘവീക്ഷണത്തോടുകൂടി ഒരാളെ പരനാറി എന്ന് വിളിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ലോക്സഭയിൽ കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണേ, നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി നമ്മുടെ നാട്ടിലുള്ള ഒരു പദ്ധതിയെ സംഘപരിവാറിനെ കൊണ്ട് തുരങ്കം വയ്ക്കാൻ പരിശ്രമിക്കുന്നത് എങ്ങനെയെന്ന് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ കണ്ടു. കെ ഫോൺ എന്ന കേരളത്തിന്റെ അഭിമാന പദ്ധതിയായിട്ടുള്ള ഇന്റർനെറ്റ് കണക്ഷനെ എങ്ങനെ കേന്ദ്രത്തെ കൊണ്ട് തുരങ്കം വയ്പ്പിക്കാമെന്നുള്ള ചിന്തയാണ് ചോദ്യമായി ചെന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഉണ്ണി മുകുന്ദൻ ഫാൻസ് അസോസിയേഷന്റെ ഷോർട്ട് ഫോം പറയുന്നത് പോലെ ഉംഫി എന്ന് പറഞ്ഞാൽ മതി. ആ ചോദ്യത്തിന് കേന്ദ്ര സർക്കാർ കൊടുത്ത മറുപടി കേട്ടിട്ട് ആകെ പ്രേമചന്ദ്രന്റെ റിലേ വിടുന്നു. അതായത് പുല്ല് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയാണ്. എന്നിരുന്നാലും ഒരു പരനാറി സ്വഭാവം എന്താണെന്ന് അദ്ദേഹം കാണിക്കുകയാണ്. കേരളത്തിന് വേണ്ടി ആവശ്യമുള്ള ഒരു കാര്യങ്ങൾ അവിടെ പോയി ഒരു ചോദ്യം ചോദിക്കാത്തവർ സംഘപരിവാറിനെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കിയ പദ്ധതികളിൽ എങ്ങനെയൊക്കെ തുരങ്കം വയ്ക്കാമെന്ന് ഈ പ്രധാനമന്ത്രി സ്നേഹത്തോടെ വിളിച്ചപ്പോഴത്തേക്കും ഓടി ചായ കുടിക്കാൻ പോയ ആ പരനാറിത്തരം ഉണ്ടല്ലോ, എന്താണ് ആ ഊഷ്മള ബന്ധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാടിന് ചെയ്യാൻ ശ്രമിച്ചതെന്ന് മാതൃഭൂമി ഇന്നിപ്പോ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചു. ഏഴ് ചോദ്യങ്ങളിലൂടെ എങ്ങനെ ചൈനീസ് ബന്ധം ഉൾപ്പെടെ കൊണ്ടുവന്ന് ഈ പദ്ധതിയെ നശിപ്പിക്കാമെന്നാണ് പരനാറി സ്വഭാവമുള്ള പ്രേമചന്ദ്രൻ കരുതിയത്. പക്ഷെ എന്ത് വേണം, വച്ച വടി സ്വന്തം ആസനത്തിൽ തന്നെ കൊണ്ടു എന്ന് പറയുന്ന അവസ്ഥയാണ് ഉണ്ടായത്.
N K Premachandran കൊല്ലത്ത് നിന്നുള്ള നമ്മുടെ എം പി ആണ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ N K Premachandran K ഫോണിനെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ലൈസൻസ് ഉണ്ടോ, ഗുണമേന്മയുണ്ടോ, ചെലവ് എത്രയാണ്, കേന്ദ്രം പഠിച്ചിട്ടാണോ അനുമതി നൽകിയത്, അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി നമ്മുടെ കൊല്ലം എം പി ചോദിച്ചു. നമുക്ക് ആ ചോദ്യങ്ങളും അതിനുള്ള കേന്ദ്ര സർക്കാർ നൽകിയ ഉത്തരവും എന്താണെന്ന് വിശദമായി നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. കെ ഫോണിന്, അതായത് കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കിനായി കേരള സർക്കാരിന് കേന്ദ്ര സർക്കാർ ലൈസൻസ് നൽകിയിട്ടുണ്ടോ, അതായത് കെ ഫോണിന് കേന്ദ്രത്തിന്റെ ലൈസൻസ് ഉണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. എന്താണ് ഉത്തരം? കെ ഫോണിന് നാഷണൽ ലോങ് ഡിസ്റ്റൻസ് സർവീസും ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ഈ രണ്ട് വിഭാഗത്തിൽ യൂണിഫൈഡ് ലൈസൻസ് അനുവദിച്ചുവെന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, എൻ കെ പ്രേമചന്ദ്രന്റെ രണ്ടാമത്തെ ചോദ്യം, കെ ഫോണിന്റെ സാമ്പത്തിക ഭദ്രതയും സാങ്കേതികവും വാണിജ്യപരവുമായ സാധ്യതകളും കേന്ദ്ര സർക്കാർ പരിശോധിച്ചിട്ടുണ്ടോ? ഉത്തരം, ലൈസൻസിനായി അപേക്ഷിക്കുമ്പോൾ നിശ്ചയിച്ചിട്ടുള്ള കുറഞ്ഞ ഇക്വിറ്റിയും നെറ്റ്വർത്ത് ആവശ്യകതകളും അപേക്ഷക കമ്പനി പാലിക്കേണ്ടതുണ്ട്. ലൈസൻസിനായി അപേക്ഷിച്ച സമയത്ത് കെ ഫോൺ ഈ നിബന്ധനകളെല്ലാം പാലിച്ചിട്ടുണ്ട് എന്ന് കേന്ദ്രത്തിന്റെ മറുപടി. ഇനി മൂന്നാമത്തെ ചോദ്യം, ഈ പദ്ധതിക്ക്, അതായത് കെ ഫോണിന് കേന്ദ്രം സാമ്പത്തിക സഹായം നൽകുന്നുണ്ടോ? എന്താണ് ഉത്തരം? കെ ഫോൺ കേരള സർക്കാരിന്റെ സ്വതന്ത്ര പദ്ധതിയാണ്. സാമ്പത്തിക ബാധ്യതയും അതിന്റെ നടത്തിപ്പും അത് സംസ്ഥാന സർക്കാരിന്റേത് മാത്രമാണെന്ന് കേന്ദ്രം അറിയിക്കുന്നു. ഇനി അടുത്ത ചോദ്യം, കെ ഫോൺ ജോലികളുടെ ഗുണനിലവാരവും വ്യാപ്തിയും കേന്ദ്ര സർക്കാർ വിലയിരുത്തിയിട്ടുണ്ടോ? ഉത്തരം, കെ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെയും സാങ്കേതിക പരിശോധനകൾ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൃത്യമായ ഇടവേളകളിൽ നടത്താറുണ്ട്. ഇനി അടുത്ത കാര്യം, ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട് ഇതുവരെ നൽകിയ കണക്ഷനുകളുടെ എണ്ണം എത്രയാണ്? പദ്ധതി വാണിജ്യപരമായി ലാഭകരമാകാൻ ആവശ്യമായ ഏകദേശ കണക്ഷനുകളുടെ എണ്ണം എത്രയാണ്? അതിനുള്ള മറുപടി ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തിയൊന്ന്, അതായത് കഴിഞ്ഞ മാസം അവസാനം വരെയുള്ള കണക്കനുസരിച്ച് കേരളത്തിൽ കെ ഫോൺ ആകെ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകിയിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് കണക്ഷനുകൾ കെ ഫോൺ നൽകി കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം, ഭാരത് നെറ്റും കെ ഫോണും ദേശീയ തലത്തിലുള്ള ഭാരത് നെറ്റ് പദ്ധതിയുമായി കെ ഫോൺ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതിനുള്ള ഉത്തരം ഇതാണ്. ഗ്രാമപഞ്ചായത്തുകളെ ഒപ്റ്റിക്കൽ ഫൈബർ വഴി ബന്ധിപ്പിക്കുന്ന ഭാരത് നെറ്റ് പദ്ധതിയുടെ കേരളത്തിലെ ഇംപ്ലിമെന്റേഷൻ ഏജൻസിയായി കെ ഫോണിനെ നിശ്ചയിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തൊരു ചോദ്യം കൂടിയുണ്ട്, അതാണ് അവസാനത്തെ ചോദ്യം. ഈ കെ ഫോണിന്റെ പദ്ധതിയുടെ ടെൻഡർ നടപടികളിലോ ചൈനീസ് ഉപകരണങ്ങൾ ഉപയോഗിച്ചതിലോ എന്തെങ്കിലും ക്രമക്കേടുണ്ടോ? സുരക്ഷാ മാനദണ്ഡം ഉപയോഗിച്ച് മാത്രമേ ഉപകരണങ്ങൾ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകുന്നു. N K Premachandran M പിയുടെ എല്ലാ സംശയങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും കേന്ദ്ര സർക്കാർ കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. നേരത്തെ കൊല്ലം എം പിയുടെ സംശയം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലായിരുന്നു, അത് തീർന്നു. ഇപ്പോൾ കെ ഫോണിലും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തൊരു ക്ലാരിറ്റിയാണ് അദ്ദേഹം വരുത്തുന്നത്.
കേട്ടല്ലോ, കേരളത്തിൽ എന്ത് പദ്ധതി വരുന്നോ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത് ഗുണകരമാണെങ്കിൽ നമ്മൾ അതിനെ പിന്തുണയ്ക്കണം. പോരാത്തതിന് ലോക്സഭയിലേക്ക് ഈ പരനാറി സ്വഭാവം പിടിച്ചവനെയൊക്കെ ജയിപ്പിച്ചു വിടുന്നത് എന്തുകൊണ്ടാണ്? അവിടെ പോയി ഈ നാടിന് എന്തെങ്കിലുമൊക്കെ ഗുണമുള്ള പദ്ധതികൾ വാങ്ങിയെടുത്തു കൊണ്ടുവന്ന് നടപ്പാക്കണം. എന്ത് തേങ്ങ ഇതുവരെ നടപ്പാക്കിയിട്ടുണ്ട്? ഈ നാടിന്റെ നികുതിപ്പണം ഉപയോഗപ്പെടുത്തി അവിടെ പോയി ചായയും കുടിച്ച് മസാല ദോശയും കഴിച്ച് വരുന്നതല്ലാതെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ പറയുന്ന വാഴയെ ലോക്സഭയ്ക്കകത്ത് കേരളത്തിൽ നിന്ന് നട്ടതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മുടെ നികുതിപ്പണം എടുത്ത് വീണ്ടും ഈ വാഴയെ നട്ട് നനയ്ക്കുകയാണ്. ആ വാഴ അവിടെ ചെന്നിരുന്ന് എന്തൊക്കെ കേരളത്തിനെ തകർക്കാം, കേരളത്തിനെ എന്തൊക്കെ എതിർക്കണം എന്നതിനെ സംബന്ധിച്ച് സംഘപരിവാർ സർക്കാരിന് ഉപദേശം കൊടുക്കുന്ന ഒരു പരനാറി സ്വഭാവക്കാരനായിട്ട് പ്രേമചന്ദ്രൻ മാറി എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ലോക്സഭയിൽ നിന്ന് പുറത്തു വരുന്ന ആ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. വളരെ നൈസായിട്ട് കേരളത്തിൽ എന്തൊക്കെ ഗുണകരമായിട്ട്, കാര്യം രാജ്യത്തൊരിടത്തും ഒരു സംസ്ഥാനത്തിന് സ്വന്തം നിലയ്ക്ക് ഇന്റർനെറ്റ് സേവനം കൊടുക്കാനുള്ള സംവിധാനമില്ല.
ബാക്കിയുള്ള സ്വകാര്യ നെറ്റ്വർക്കുകളെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് കേരളം ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് നമ്മൾ അഭിമാനം കൊള്ളേണ്ടതാണ്. പക്ഷേ പരനാറി സ്വഭാവം പിടിച്ച പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഉള്ളിലെ സവർണ ബോധമുണ്ടല്ലോ, പ്രേമചന്ദ്രൻ നായർക്ക് സഹിക്കുന്നില്ല. നായരുടെ ഉള്ളിലെ ആ സംഘിബോധമുണ്ടല്ലോ, സംഘികൾ ചെയ്താലേ നന്നാവത്തുള്ളൂ. അതുകൊണ്ട് വരും കാലത്തിൽ കാക്കി ട്രൗസർ വിട്ട് സംഘപരിവാർ ചായ കുടിക്കാൻ നടക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് പാർലമെന്റിന്റെ തൊട്ടടുത്ത് വെച്ച് ഒരു സിനിമാ നടിയെ കണ്ടപ്പോൾ തരളിതനായി പോയ അതേ പ്രേമചന്ദ്രൻ, ആ പരനാറി സ്വഭാവം കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു വരുന്ന ഒരു വലിയ ബാധ്യത കുറച്ചു വരാൻ സകല മേഖലയിലും ഇന്റർനെറ്റ് എത്തിച്ചുകൊണ്ട് ജനങ്ങളെയെല്ലാം കണക്ടിവിറ്റിയുടെ ഭാഗമായി ഡിജിറ്റലിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ പദ്ധതിയെ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മാതിരി പരനാറിത്തരം കാണിക്കുന്ന വാഴകളെയൊക്കെ ജയിപ്പിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്ന് നാട് ചിന്തിക്കേണ്ട സമയമാണ്. ഇവരെയൊക്കെ നമ്മുടെ നികുതിപ്പണം എടുത്ത് തീറ്റിപ്പോറ്റുമ്പോൾ ഈ അച്ചടി ഭാഷയിൽ വടിവത്ത ഭാഷയിലൊക്കെ സംസാരിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഈ ഡയലോഗടി അല്ലാതെ എന്താണോ കേന്ദ്രത്തിലിരുന്ന് ചെയ്യുന്നത്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലുള്ളവർ ചെയ്യുന്നത്, അതുപോലെ നായരുടെ ഉള്ളിലെ സംഘിബോധം കൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതിയെ ഇല്ലാതാക്കാൻ പറ്റുമോ എന്നുള്ള ആലോചനയുണ്ടായത്. രാജ്യത്തൊരിടത്തുമില്ല, നിങ്ങൾക്ക് കൂടി നാണക്കേടാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പദ്ധതിയെ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ നടത്തി ഒരു അന്വേഷണമൊക്കെ കൊണ്ടുവന്ന് നശിപ്പിച്ചാൽ നമുക്കുള്ളിൽ ഒരു കുളിര് കിട്ടും. ഇതിനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ വിളിക്കേണ്ടത് പരനാറിത്തരം എന്നുള്ളത്. അത് പിണറായി കാലേക്കൂട്ടി വിളിച്ചു എന്നേ ഉള്ളൂ. എത്ര കൃത്യമായിട്ടാണ് കാലം തെളിയിക്കുന്നത്. ആ വാചകത്തിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള വ്യക്തി തന്നെയാണ് nk premachandran എന്ന് കൃത്യമായി സാക്ഷ്യപ്പെടുത്തുന്ന സന്ദർഭമാണെന്ന് പറയേണ്ടി വരികയാണ്.